മാറ്റി കഴിഞ്ഞോ?
ഉം.
മോള് സാധനം വാങ്ങാൻ പറഞ്ഞില്ലേനോ?
ആ.
എന്ത് വാങ്ങാൻ പറഞ്ഞേ?
സ്ലൈം.
ഗിഫ്റ്റ് എന്നല്ലേ പറഞ്ഞ, സ്ലൈം അല്ലല്ലോ. എന്ത് പറഞ്ഞേ?
ഗിഫ്റ്റ്.
എന്നാ കണ്ണടക്ക്.
കണ്ണടച്ച്.
കണ്ണ് തുറക്കരുത്. കണ്ണ് തുറക്കുവോ?
ഉം ഉം.
എന്താ നോക്ക?
ഡോൾ. പൊട്ടിച്ച.
ഇഷ്ടായോ?
ആ.
ഇതെന്താ thank you ഒന്നും പറയാത്തെ?
Thank you.
എന്നിട്ട് നോക്ക്.
Thank you.
എന്നാ ഉമ്മ എന്താ? എന്റെ മുഖത്ത് താ, എന്റെ മുഖത്ത്, എന്റെ മുഖത്ത്. തുമ്പിമോളെ മാതിരി തന്നെയല്ലേ തുമ്പിയാ?
അല്ല, അമ്മേനെ പോലെ തന്നെ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് കേട്ടോ തുമ്പിമോക്ക് വാങ്ങിയ ഡോള്. നല്ല ഭംഗിയില്ലേ? അവൾക്ക് ഡോളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതാണ് കേട്ടോ അവളുടെ മുന്നത്തെ ഡോള്. അതിൻ്റെ കോലം കണ്ടോ? ഇത് കണ്ടപ്പം പുതിയത് വാങ്ങി കൊടുക്കാൻ തോന്നി.
ഇനി നമ്മൾ എടുക്കാൻ പോകുന്ന വീഡിയോയുടെ പേരാണോ
പേരാണ്
സിംഹ കുഞ്ഞെളിയോ.
അത് കഥയുടെ പേരല്ലേ?
അങ്ങനെ തുമ്പിമോളെ സോപ്പിട്ടൊക്കെ വെച്ചിന് ചെറിയൊരു കാര്യം കൂടി ഉണ്ട്, അവളെ ഡോക്ടറെ കാണിക്കാനൊക്കെ പോകണം. അപ്പോൾ കാശിമോനെയും കൂട്ടിയിട്ട് പോവാൻ വിചാരിച്ചിട്ടോ. അങ്ങനെ ഇതാ അനിയൻ വന്നിട്ടുണ്ട്. ഞങ്ങൾ നാലാളും കൂടിയാണ് ഡോക്ടറെ കാണിക്കാൻ പോണത്. കാശിമോനെ കൈവിട്ട് നടക്കാനുള്ള പേടിയുണ്ട്, മാറിയിട്ടില്ല കേട്ടോ. കൈവിട്ടാൽ അവൻ ദാ കാലുമ്മലൊട്ടി. അങ്ങനെ ദാ ഹോസ്പിറ്റലിലൊക്കെ എത്തി. തുമ്പിക്കൊന്ന് ബ്ലഡ് ടെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ലാബിൽ കയറിയതാണ് കേട്ടോ. തുമ്പിക്ക് പേടി, നല്ല പേടിയുണ്ട്. കുറച്ച് നേരം അവൾ ധൈര്യം വെച്ച് നിന്നെങ്കിലും സിറിഞ്ചും കാര്യങ്ങളും കണ്ടപ്പോൾ അവൾ കരയാനൊക്കെ തുടങ്ങി കേട്ടോ. ഞാൻ പറഞ്ഞതാ വീഡിയോ എടുക്കാൻ, പിന്നെ എനിക്കും വിഷമമായിപ്പോയി. അങ്ങനെ ദാ തുമ്പിമോള് നല്ല കരച്ചിലും കാര്യങ്ങളൊക്കെയാണ്. ആ തുമ്പിമോള് കരയണ കണ്ടപ്പം കാശിമോനും എന്താ പറയുക, കാശിമോനും ഭയങ്കര സങ്കടമായിപ്പോയി. ലാബൊക്കെ കൂടി ഫുള്ള് കരച്ചിലായിപ്പോയി. വന്നവരൊക്കെ ഞങ്ങളെയാണ് കേട്ടോ നോക്കണത്.
സ്റ്റിക്കർ സ്റ്റിക്കർ കേട്ടെ, സ്റ്റിക്കർ സ്റ്റിക്കർ കേട്ടെ.
പക്ഷെ തുമ്പിമോള് ഇഞ്ചക്ഷൻ കഴിഞ്ഞ് ഓള് ഓക്കെ ആയി. കാശിമോൻ്റെ കാര്യമാണ് കേട്ടോ. കാശിമോ ആരോ ആലോചിച്ച് സങ്കടപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കാശീനെ ഓക്കെ ആക്കാൻ നോക്കുകയാണ് കേട്ടോ.
എന്തിനാ കരയുന്നേ?
അവനെയും കൂട്ടി കുടുങ്ങിയതായിപ്പോയി ലാസ്റ്റ്.
ഓക്കൊരു കുഴപ്പമില്ല, കാശിക്കുഞ്ഞെ പേടിച്ച് പോയി. ഉണ്ടോ, ഓളെ സ്റ്റിക്കറും കാട്ടി നിക്കുക. സ്റ്റിക്കർ.
അങ്ങനെ കാശിയും തുമ്പിമോളൊക്കെ ഓക്കെ ആയി. അങ്ങനെ തിരിച്ചു വരുമ്പം തുമ്പിമോക്ക് സ്നാക്സ് എന്തെങ്കിലും വേണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ചെറിയൊരു നെയ്റോസ്റ്റും കാര്യങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. ഇതാ അവൾക്ക് കോഫി നെയ്റോസ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാനും വാങ്ങി കഴിച്ചു. ഇതാ തുമ്പിമോക്ക് മുറിച്ചിടാനാണ് കേട്ടോ അവൾ പറയണത്. അങ്ങനെ മുറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് ഞങ്ങൾ കഴിഞ്ഞ് വീട്ടിലെത്തി. വീട്ടിലെത്തി ഇതാ കാശിമോന് വേണ്ട കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. കാശിമോ എന്താ കഴി കൊടുക്കണത് എന്നൊക്കെ നന്നാക്കി നോക്കി അവന് ഇഷ്ടപ്പെട്ടാണെങ്കിൽ മാത്രം കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അവൻ നന്നാക്കി സൂക്ഷിച്ച് നോക്കുക, വേറെ ഒന്നുമല്ല, നട്ട്സ് കൊണ്ടൊക്കെ അവന് ചെറിയൊരു ലഡു പോലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ തുമ്പിക്കും കാശിക്കും കൂടി ഉണ്ടാക്കിയതാണ്. അപ്പോൾ ആക്കത് ഉടച്ച് കൊടുത്താൽ ഇങ്ങനെ ഓമ്പി കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബായ്.